ഇയോബ് അധ്യായം ഇരുപത്തി ഏഴ് ഇയോബ് തന്റെ സുഭാഷണം തുറന്നു ചൊല്ലിയതന്മാർ എന്റെ നായം നീക്കളഞ്ഞ ദൈവത്താണ് എനിക്ക് മനോവസനം വരുത്തി സർവശക്തനാണ് എന്റെ പ്രാണം മുഴുവനും എന്നിലും ദൈവത്തിന്റെ ശ്വാസം എന്റെ മൂക്കിലുമുണ്ടല്ലോ എന്റെ അതിനെ നീതിയായിട്ട് സംസാരിക്കില്ല എന്റെ നാവ് വ്യാജമിച്ചിരിക്കുകയും ഇല്ല നിങ്ങളുടെ വാദം ഞാൻ ഒരു നാളെ സമ്മതിക്കില്ല മരിക്കുവോളും എന്റെ നഷ്ടമല്ലെന്ന് ഉപേക്ഷിക്കുകയില്ല എന്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു എന്റെ ഹൃദയം എന്റെ നാളുകളിലൊന്നിനെയും ആക്ഷേപിക്കുന്നില്ല എന്റെ ശത്രുദുഷ്നെ പോലെയും എന്റെ എതിരാളി നീരി കേട്ടവനെ പോലെയും ആകട്ടെ ദൈവവും വഷനെ ചേരിച്ച് അവന്റെ പ്രാണനം എടുത്തു കളഞ്ഞാൽ അവൻ എന്ത് പ്രത്യാവിശേഷിച്ചുള്ളൂ അവന്റെ കഷ്ടത വരുമ്പോൾ ദൈവം അവന്റെ തെരുവികൾ കേൾക്കുമോ അവൻ സർവ്വശക്തിയെ ആന്ധിക്കുമോ എല്ലാ കാലത്തും ദൈവത്തെ വിളിച്ച അപേക്ഷിക്കുമോ ദൈവത്തിന്റെ കൈയ്യെ കുറിച്ച് ഞാൻ നിങ്ങൾ ഉപദേശിക്കും സർവശക്തിന്റെ ആന്തരം ഞാൻ മറച്ചു വെക്കുകയില്ല നിങ്ങൾ എല്ലാവരും അത് കണ്ടിരിക്കുന്നു നിങ്ങൾ വർദ്ധബുദ്ധികളായിരിക്കുന്നത് എന്ത് ഇത് ദുർജനത്തിന് ദൈവത്തിന്റെ പക്കളുള്ള ഓഹരിയും ദുഷ്ടന്മാർ സർവശക്തങ്ങളിൽ നിന്ന് പ്രാപിക്കുന്ന അവകാശവും തന്നെ അവന്റെ മക്കൾ പെരികിയാൽ അത് വാളനായിട്ടത്രേ അവന്റെ സമൃദ്ധി അപ്പം തന്നെ തൃപ്തരാകില്ല അവന് ശേഷിച്ചോർ മഹാമാരിയാൽ കുഴിയിലാകും അവന്റെ വ്രതവമാർ ലഭിക്കുകയുമില്ല അവൻ കൊടി പോലെ വെള്ളി സ്വരൂപിച്ചാലും പോലെ വസ്ത്രം സമ്പാദിച്ചാലും അവൻ സമ്പാദിച്ചു തന്നെ ഉള്ളൂ നീതിമാൻ അത് ഒടുക്കും കിട്ടമില്ലാത്തവൻ വെള്ളി പങ്കിടും ചില പോലെ അവൻ വീട് കുറയുന്നു കാവൽക്കാരൻ മാടം കിട്ടുന്നത് പോലെ തന്നെ അവൻ ധനവാനായി കിടക്കുന്നു പിന്നെ അങ്ങനെ ചെയ്യുകയില്ല അവൻ കണ്ണു തുറക്കുന്നു ഇല്ലാതെയാവുന്നു വെള്ളം പോലെ ഭയം അവനെ പിടിക്കുന്നു രാത്രിയിൽ കൊടുങ്കാറ്റ് അവനെ കവർന്നു കൊണ്ടുപോകുന്നു കിഴക്കുംകാറ്റ് അവനെ പിടിച്ചിട്ട് അവൻ പോയി പോകുന്നു അവന്റെ സ്ഥലത്ത് നിന്ന് അവനെ പാറ്റിക്കളയുന്നു ദൈവ അതിരിയാതെ അവനെ ഈയ്യുന്നു തൃക്കയിൽ നിന്ന് ചാടി പോകുവാൻ അവൻ നോക്കുന്നു മനുഷ്യർ അവന്റെ നേരെ കൈകൂട്ടും അവന്റെ സ്ഥലത്ത് നിന്ന് അവനെ വിരട്ടി പുറത്താക്കും